ഞാൻ ആരുടെയും ജീവിതം നശിപ്പിച്ചെന്ന് വേണ്ട, എന്താന്ന് വെച്ചാ ചെയ്യ്. അയാൾ അത് പറഞ്ഞത് മനു ദേഷ്യത്തിൽ അകത്തേക്ക് പോയി. അവളുടെ പിന്നാലെ ജയ്യും. ശിവ മാത്രമൊന്നും അറിയാതെ ചുറ്റും നോക്കി. അതേസമയം എല്ലാവരുടെയും കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മഹി പുഞ്ചിരിയോടെ സിദ്ധുവിനെ ഒന്ന് നോക്കി ചിരിച്ചു. സോണി ദേഷ്യത്തിൽ താനിരുന്ന ചെയർ നിലത്തേക്കെടുത്തടിച്ചു. ഫിലിപ്പ് അവനെ നോക്കി തന്റെ കസേരയിൽ നിവർന്നിരുന്നു. നിന്നോടാരാ അവനുള്ളപ്പോൾ അവളുടെ മുന്നിൽ ചെന്ന് നിന്നു കൊടുക്കാൻ പറഞ്ഞത്? ഞാൻ കരുതിയോ അച്ചായ അവൻ വരുമെന്ന്? തന്റെ നേർക്ക് ശബ്ദമുയർത്തിയ ഡെവിയുടെ മുഖമാണ് അപ്പോഴും അവന് ഓർമ്മ വന്നത്. അവൻ ദേഷ്യത്തിൽ കൈ ചുരുട്ടി പിടിച്ചു. നിനക്കറിയില്ല, അവർ മൂവരും അപകടകാരികളാണ്. അതിലേറ്റവും മുറ്റ് അവനാണ് ഡെവി. നിസ്സാരക്കാരനല്ല. ഓർമ്മയുണ്ടല്ലോ? എല്ലാം സൂക്ഷിക്കണം, പ്രത്യേകിച്ച് അവളെ തൊടുമ്പോൾ. അയാൾ പറഞ്ഞതും അവൻ മനസ്സിലായതുപോലെ തലയാട്ടി. അപ്പോഴും അവസരത്തിനായി അവർ കാത്തിരുന്നു. ആദി, അവൻ മനസ്സിലായി പറഞ്ഞു. ശിവ റൂമിലേക്ക് നടക്കാൻ നേരമാണ് അനുവിൻ്റെ റൂമിൽ നിന്നും ശബ്ദം കേട്ടത്. ആദ്യം അത് കാര്യമാക്കാതെ പോയെങ്കിലും മഹിയുടെ പേര് പറഞ്ഞതും അവളുടെ കാലുകൾ ചലിക്കാതെയായി. ഷട്ടപ്പ് ജയ്, നീ കാരണമാണ് എനിക്ക് മഹിയെ നഷ്ടമായത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവനറിയാതെ നമുക്ക് ബന്ധം തുടരാമെന്ന്. You are a fool. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് അവനെയും അവൻ്റെ സ്വത്തും കിട്ടിയേനെ. You have nothing. തന്നെ പുന്നാര മോളെ, നിന്റെ പിന്നാലെ വന്നത് ഞാനൊന്നും അല്ലല്ലോ, നിനക്കായിരുന്നല്ലോ കാമമൂത്ത് നിന്നത്. കണ്ടവന്മാർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് നിൽക്കുവല്ല ഞാൻ. കെട്ടാൻ പറ്റില്ല എങ്കിൽ ഈ നിമിഷം പറയണം. അവൻ അവൾക്കുള്ള മറുപടി കൊടുത്ത് പുറത്തേക്കിറങ്ങി. മുന്നിൽ നിൽക്കുന്ന ശിവയെ കണ്ടൊരു നിമിഷം അവനൊന്ന് പതറി. അവൾ അവനായി മനോഹരമായൊരു പുഞ്ചിരി നൽകി. ജയ് അവളെ നോക്കി കണ്ണുരുട്ടി പുറത്തേക്ക് പോയി. ഓ ജാട, ശിവ മനസ്സിലോർത്തു. പെട്ടെന്ന് മുന്നിൽ ഡോർ ശക്തിയിൽ അടയുന്ന ശബ്ദം കേട്ട് അവൾക്ക് മനസ്സിലായിരുന്നു അനുവാണെന്ന്. മോൾ ഇങ്ങോട്ട് ബാ, ചേച്ചി ഇപ്പൊ തരാം ദേവേട്ടനെ, ശിവ മനസ്സിലായി പറഞ്ഞു. അവൾ പിറുപിറുത്തുകൊണ്ട് തൻ്റെ റൂമിലേക്ക് പോയി. ഇച്ചായ, നമ്മുടെ മോനെ വർഷങ്ങൾക്ക് ശേഷം ഈ വീട്ടിലേക്ക് വരുവാ. രാധിക വർഗീസിന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് തേങ്ങിക്കരഞ്ഞു. അയാൾ അവരുടെ തലയിൽ മെല്ലെ തലോടി. നിനക്ക് നന്ദുമോളോട് ദേഷ്യമുണ്ടോ? ഇല്ല ഇച്ചായ, ദേഷ്യമില്ല. പിന്നെ ഒരു പിണക്കം മാത്രം. ഒന്നുമില്ലെങ്കിലും അവൾ കാരണമല്ലേ നമ്മുടെ കുഞ്ഞ്. ഒരിക്കലുമല്ല, അവനെ നിന്റെ അച്ഛൻ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് കാണും. പ്രത്യേകിച്ച് അവൻ നമ്മുടെ മകനല്ലാത്തതുകൊണ്ട്.
പെട്ടെന്ന് രാധിക അയാളുടെ വാതിൽ പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് തലയാട്ടി. ഒന്നുമില്ലടോ, നമ്മുടെ കുഞ്ഞ, നമ്മുടെ പൊന്നുമോൻ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണടയ്ക്കുമ്പോൾ പുഞ്ചിരിയോടെ തൻ്റെ നെഞ്ചിൽ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് മുഖമർത്തി വെക്കുന്നൊരു പെൺകുട്ടിയെ ഓർമ്മ വന്നു. നന്ദു മുന്നിൽ നിൽക്കുന്നവരെ ഭയത്തോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമുള്ള കാഴ്ച. വീണ്ടും ഒരു കണ്ടുമുട്ടൽ അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അല്ല, അതിനൊരവസരം അവളായി ഉണ്ടാക്കിയില്ല. എന്നാൽ മുന്നിൽ നിൽക്കുന്നവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. അവൻ കാമത്തോടെ അവളെ നോക്കി. അതേസമയമാണ് അവിടേക്ക് മഹിയും ശിവയും വന്നത്. മഹിയെ കണ്ടവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ശിവ മുന്നിൽ നിൽക്കുന്നവരെ മനസ്സിലാവാതെ നോക്കി. ഇത് അനുവിൻ്റെ ഫാമിലിയാണ്. സുരേഷും ഭാര്യ ആവണി. ഇവരുടെ മക്കളാണ്. മൂത്തവൻ അരുൺ, സുരേഷിനൊപ്പം ബിസിനസ്സാണ്. രണ്ടാമത്തവൻ അർജുൻ, ഇപ്പൊ ജോലിയില്ല. പിന്നെ അനു. അയാൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. അനു അപ്പോഴേക്കും താഴെ ഇറങ്ങി വന്ന് ആവണിയുടെ അടുത്തേക്ക് നടന്നു. എൻ്റെ മോളാകെ ക്ഷീണിച്ചു പോയി, നീ ഒന്നും കഴിക്കാറില്ലേ? എന്നാൽ ആ സമയം അത്രയും അർജുന്റെ കണ്ണുകൾ നന്ദുവിലായിരുന്നു. അവൾ ദേഷ്യത്തിൽ വേഗം അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് വീട്ടുകാരെല്ലാവരും കല്യാണക്കാര്യം തീരുമാനിക്കാൻ തുടങ്ങി. മഹി അതിലൊന്നും താല്പര്യമില്ലാത്ത രീതിയിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശിവ എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റുമൊന്ന് നോക്കി നന്ദുവിൻ്റെ അരികിലേക്ക് പോയി. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. ഇല്ല, ഓരോ ദിവസവും അവൾ അവനോട് അടുക്കും തോറും എൻ്റെ നെഞ്ച് പിടയുക. ഇല്ല, അവനെ ഞാൻ ആർക്കും തരില്ല. അവൻ എൻ്റെയാ, എൻ്റെ മാത്രം. അവൾ പകയോടെ പറഞ്ഞു. എന്നാൽ അവൾ പറയുന്നത് കേട്ട് അവളുടെ പിന്നിൽ നിന്ന് അവൻ പുച്ഛത്തോടെ മുഖം തിരിച്ചു. വർഷങ്ങളായി നീ ഇത് തന്നെയല്ലേ പറയുന്നത്, ഒരു മാറ്റവുമില്ലല്ലോ. നിനക്കവനെ കെട്ടില്ല. പെട്ടെന്ന് തൻ്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞതും അവൻ ഞെട്ടി കവളിൽ കൈവച്ച് അവളെ ദേഷ്യത്തിൽ നോക്കി. പൊന്ന മോളെ. അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു അവൻ. സോണി. പിന്നിൽ ഫിലിപ്പിന്റെ ശബ്ദം കേട്ടതും അവൻ ദേഷ്യത്തിൽ അവളിൽ നിന്ന് പിടിവിട്ടു. അവൾ അവനെ ഒന്നുകൂടെ നോക്കി കാറ്റുപോലെ പുറത്തേക്ക് പോയി. അവളെ വിശ്വസിക്കരുത്, അവസരവാദിയാണ്. സോണി അതിനൊന്ന് മൂളി. ശിവയും നന്ദുവും ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് അവിടേക്ക് സായ കയറി വന്നത്. അവളെ നോക്കി. അവളുടെ ചുവന്ന് കരഞ്ഞ കണ്ണുകൾ കണ്ട് അവർ ഇരുവരും സംശയത്തോടെ അവളെ നോക്കി. കണ്ണുകൾ ചുവന്ന ദേഷ്യത്തോടെ തൻ്റെ ഫോൺ അമർത്തി പിടിച്ച് അവൾ അവരെ ഇരുവരെയും അവിടെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. എന്തു പറ്റി ചേച്ചി? ചേച്ചി കരഞ്ഞോ? സായ അവളെ ദേഷ്യത്തോടെ നോക്കി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയി. ശിവയ്ക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നന്ദു അവളുടെ തോളിൽ കൈവച്ചു. നന്ദു, എന്താ ഇവിടെ സംഭവിക്കുന്നത്? ആരും പരസ്പരം വലിയ ചേർച്ചയില്ലാത്ത പോലെ. ദേവേട്ടൻ ഇന്നലെ പറഞ്ഞ ആളാരാ? എനിക്ക് ഈ തറവാടിനെ പറ്റി എല്ലാം അറിയണം.
പറയാം, എല്ലാം പറയാം ഏട്ടത്തി, പക്ഷെ ഇപ്പോഴല്ല, സമയമാകട്ടെ. ശിവ അവളെ നോക്കിയതും അവൾ പുഞ്ചിരിയോടെ കണ്ണുകൾ ചിമ്മി. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി അവൻ തന്റെ റൂമിൽ നിന്നിറങ്ങി സ്റ്റെപ്പ് കയറി മുകളിൽ കണ്ട ആദ്യ റൂം ഡോർ തുറക്കാൻ നോക്കി. അത് ലോക്കാണെന്ന് മനസ്സിലായതും അവന്റെ കണ്ണുകൾ കുറുകി. അവൻ ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. പെട്ടെന്ന് അവന്റെ തോളിൽ ഒരു കൈ പതിഞ്ഞു. അവൻ തിരിയാൻ തുടങ്ങിയതും അവനെ പിടിച്ചവൻ അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്തു നിർത്തി. അർജുൻ. അവന്റെ മൂർച്ചയേറിയ ശബ്ദം കേട്ട് അർജുൻ തന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവൻ ഭയത്തോടെ ഓടാൻ നോക്കാൻ നിന്നതും എന്നാൽ ഡെവി വേഗം അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുവരിനോട് ചേർത്തു നിർത്തി. ഡെവി അവനെ ദേഷ്യത്തിൽ നോക്കി. അവന്റെ ശരീരം വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു. അർജുൻ പേടിയോടെ അവനെ നോക്കി ഉമിനീരിറക്കി. ചുറ്റും ഇരുട്ടാണെങ്കിലും ഹാളിൽ ഡിം ലൈറ്റുണ്ട്. പറഞ്ഞിട്ടില്ല നിന്നോട്, നിന്റെ നിഴല് പോലും അവളുടെ ദേഹത്ത് വീഴരുതെന്ന്. കൊല്ലും ഞാൻ. ഞാൻ അറിയാതെ. അവൻ പേടിയോടെ ചുറ്റും നോക്കി പറഞ്ഞു. ഡെവി അവന്റെ കഴുത്തിൽ നിന്ന് പിടിവിട്ട് ഷർട്ട് നേരെ ഇട്ട് കൊടുത്തു. പൊയ്ക്കോ, പക്ഷെ ഇനി ഞാനിവിടെ കാണും, മറക്കരുത്. അർജുൻ ജീവൻ കിട്ടിയതുപോലെ വേഗം തന്റെ റൂമിലേക്ക് ഓടി. ഡെവി അവനെ പുച്ഛത്തോടെ നോക്കി തന്റെ റൂമിലേക്ക് നടന്നു. രാവിലെ എല്ലാവരും കഴിക്കാനിരുന്നു. അനുവിന്റെ നോട്ടം മഹിയിലായിരുന്നു. നല്ല മെയിൻറ്റെയിൻ ചെയ്ത ബോഡി ആയതുകൊണ്ട് ആരും നോക്കിയിരുന്നു പോകും. അവൾ തന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ജയ്യെ നോക്കി. അത്യാവശ്യം കാണാൻ കൊള്ളാം, എന്നാൽ മഹിയുടെ അത്രയുമില്ല. അവൾക്ക് മഹിയെ നഷ്ടപ്പെടുത്തിയതോർത്ത് പുച്ഛം തോന്നി. അതേസമയം തന്നെ ആരോ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നിയാണ് അവൾ കണ്ണുകൾ ഉയർത്തി നോക്കിയത്. തന്നെ ചുണ്ട് കൂർപ്പിച്ച് ദേഷ്യത്തോടെ നോക്കുന്ന ശിവയെ കണ്ടവൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആരോ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ശബ്ദം കേട്ടാണ് എല്ലാവരും കണ്ണുകൾ ഉയർത്തി നോക്കിയത്. താഴേക്ക് വരുന്ന ഡെവിയെ കണ്ട് എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. എന്നാൽ ഒരു കണ്ണുകൾ അവിശ്വാസത്തോടെ ചുരുങ്ങി. അതേസമയം അവനും ഞെട്ടലിലായിരുന്നു. അച്ചായൻ, പ്രിയ. അവൻ വിളിച്ചതും ശരവേഗം പ്രിയ ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് ഡെവിയുടെ അടുത്തേക്ക് ഓടി. അവനെ വരിഞ്ഞു മുറുകി കെട്ടിപ്പിടിച്ചു. എല്ലാവരും കണ്ണു തള്ളി അവനെ നോക്കി. മഹിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ശിവ വേഗം തന്നെ ഡെവിയുടെ മുഖമാകെ ചുംബനം കൊണ്ട് മൂടി. I miss you അച്ചായ. മഹി ദേഷ്യത്തിൽ പ്ലേറ്റ് തട്ടിമാറ്റി റൂമിലേക്ക് കയറിപ്പോയി. എല്ലാവരും അവരെ സംശയത്തോടെ നോക്കി. അതേസമയം മഹാദേവൻ കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകി വന്ന് അവരെ ഒന്ന് തറപ്പിച്ചു നോക്കി. ഓ, അനിയന്റെ ഭാര്യയാണെന്ന് മറക്കരുത്, അയാൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഞാൻ തിരുമേനിയെ കണ്ടിട്ട് ഉച്ചയ്ക്ക് വരാം. എല്ലാവരും അവരവരുടെ കാര്യം നോക്കുക, അത്ര തന്നെ.
അയാൾ അവരെ ഒന്നുകൂടെ നോക്കി പുറത്തേക്ക് പോയി. ഡെവി അയാളെ പുച്ഛത്തോടെ നോക്കി മുഖം തിരിച്ചതും മുന്നിൽ നിൽക്കുന്ന നന്ദയെ കണ്ടവന്റെ മുഖം ചുളിഞ്ഞു. എന്നാൽ അവന്റെ കണ്ണുകൾ തിളങ്ങി. തങ്ങളെ ഇരുവരെയും കണ്ട അവളുടെ കണ്ണിൽ സംശയമില്ല. അവന്റെ മനസ്സ് അവൻ പോലും അറിയാതെ സന്തോഷം നിറഞ്ഞു. മഹാദേവൻ ഇറങ്ങിയത് അയാളുടെ പിന്നാലെ ജയും അവന്റെ അച്ഛനും ഇറങ്ങി. അനു റൂമിലേക്ക് പോയി. ഒപ്പം അവളുടെ വീട്ടുകാരും. എല്ലാവരും പോയതും അമ്മമാരും അച്ഛന്മാരും ഡെവിയെ പൊതിഞ്ഞു. രാധിക വേഗം തന്നെ അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് കരഞ്ഞു. അതേസമയം ശിവ എന്തോ ഓർത്തതുപോലെ വേഗം റൂമിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ട് രണ്ടുപേരുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ശിവ റൂമിൽ വരുമ്പോൾ മഹിയെ കണ്ടില്ല. അവൾ ചുറ്റും നോക്കിയപ്പോഴാണ് ബാൽക്കണിയിൽ നിന്ന് സ്മോക്ക് ചെയ്യുന്ന മഹിയെ കണ്ടത്. ഷർട്ടില്ല. ഓരോ പഫ് എടുക്കുമ്പോഴും അവന്റെ പേശികൾ ഇളകി. അവൾ അല്പം പേടിയോടെ അവന്റെ മുന്നിലേക്ക് നടന്നു. അടുത്ത് ശിവ വന്നതറിഞ്ഞെങ്കിലും മഹി അനങ്ങിയില്ല. കാരണം അവന്റെ മനസ്സിൽ കുറച്ചു മുന്നേ കണ്ട കാഴ്ചയായിരുന്നു. ദേവേട്ടാ. മഹി ദേഷ്യത്തിൽ ഓരോ പഫും എടുത്തു. അവൻ എന്താ ചെയ്യുന്നതെന്ന് അവൻ തന്നെ മനസ്സിലായില്ല. ശിവ അല്പം പേടിയോടെ അവന്റെ തോളിൽ കൈവച്ചു. പെട്ടെന്ന് മഹി തിരിഞ്ഞ് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചുവരിൽ ചേർത്ത് അവന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങി. ദേവേട്ടാ. പറ, നിനക്ക് അച്ചായനെ എങ്ങനെ അറിയാം? പറയടി. നീ മനഃപൂർവ്വം എൻ്റെ ജീവിതത്തിൽ വന്നതാണോടി? പറയാൻ. അവൻ്റെ പിടിയിൽ അവൾക്ക് കവിൾ വേദനിച്ചു. കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. അവൻ ദേഷ്യത്തിൽ കൈവിട്ട് മാറി നിന്നു. ഛേ! മഹി സിഗരറ്റ് കളഞ്ഞ് ടേബിൾ ശക്തിയിൽ കൈയടിച്ചു. ശിവ പേടിയോടെ ഒരടി പിന്നിലേക്ക് വെച്ചു. ഇച്ചായൻ എനിക്ക് എനിക്കെൻ്റെ സ്വന്തം ചേട്ടനാണ്. അവൾ ഏങ്ങിക്കൊണ്ട് പറഞ്ഞത് മഹി സംശയത്തോടെ അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അതേസമയം ഡെവി ഒന്നും മനസ്സിലാകാതെ നിന്നു. അവന് തല പെരുക്കുന്നത് പോലെ തോന്നി. ശിവ, അവൾ എങ്ങനെ ഇവിടെ? അപ്പൊ ശ്യാം, അവനെന്തേ? എവിടെയായിരിക്കും അവർ? എന്താ സംഭവിച്ചത് അവർക്ക്? ശിവ മഹിയെ കണ്ടുപിടിച്ചതാണോ അതോ? അവനൊന്നും മനസ്സിലാകാതെ കുറച്ചുനേരം അങ്ങനെ തന്നെ ബെഡിലിരുന്നു. അതേസമയം ഡോറ് തുറന്ന് അവിടേക്ക് നന്ദു കയറി വന്നു. ഡെവി താല്പര്യമില്ലാത്തതുപോലെ ബെഡിൽ കയറി കിടന്നു. ഇച്ചായനെ ഏട്ടത്തിയെ നേരത്തെ അറിയാവോ? എന്നാൽ ഡെവി അവളുടെ ചോദ്യത്തിന് ഉത്തരം കൊടുത്തില്ല. അവന്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. നന്ദു കുറച്ചു നേരം കൂടെ അവരെ അവനെ നോക്കി. അവനിൽ നിന്ന് ഉത്തരമില്ല എന്ന് മനസ്സിലായതും അവൾ പുറത്തേക്കിറങ്ങി വേദനയോടെ. അനു ദേഷ്യത്തിൽ റൂമിൽ കയറി വന്നതാണ്. അവൾക്ക് മഹിയുടെയും ശിവയുടെയും അടുപ്പത്തിന്റെ കാരണം മനസ്സിലായില്ല.
പെട്ടെന്നെന്തോ ബുദ്ധി തോന്നിയതുപോലെ അവളുടെ കണ്ണുകൾ കുറുകി. ശിവ, നിന്നെ ഉടനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, ഉടനെ തന്നെ. മഹി ശിവയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് ശ്രദ്ധയോടെ കേട്ടിരുന്നു. അവളുടെ വാക്കുകളിലുള്ള എൻ്റെ അച്ചായനെ അവൻ അറിയണമെന്ന് തോന്നി. അവൻ്റെ കാതുകൾ അവളുടെ ശബ്ദത്തിനായി കേട്ടിരുന്നു. ശ്യാമേട്ടൻ ഏട്ടൻ്റെ സുഹൃത്താണ് ഇച്ചായൻ. ഏട്ടൻ പ്ലസ് ടുവിൽ കിട്ടിയ കൂട്ടാണ്. അന്ന് മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. പിന്നീട് വീട്ടിൽ വരാൻ തുടങ്ങി. എന്നെ വലിയ കാര്യമാണ്, തിരിച്ചെനിക്കും. പിന്നീട് ഏട്ടൻ വിദേശത്ത് പോയി, ഇച്ചായനും. ഏട്ടൻ നാട്ടിൽ വന്നപ്പോൾ പിന്നീട് ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ശിവ പറഞ്ഞത് മഹിയൊന്ന് അമർത്തി മൂളി. പെട്ടെന്ന് തന്നെ അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവളെ ബെഡിലേക്കിട്ടു. ദേവേട്ട. എന്നാൽ അവൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് മുന്നേ അവൻ അവളുടെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ കണ്ണുകൾ തള്ളി. ശിവ അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. അതിനനുസരിച്ച് അവൻ്റെ കൈ അവളിൽ മുറുകി. പതുക്കെ പതുക്കെ അവളുടെ എതിർപ്പുകൾ കുറഞ്ഞു. ഇതേ സമയം അനു ബാൽക്കണിയിൽ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. മഹിയുടെ അടുത്തുള്ള റൂമായതിനാൽ ഒരു ബാൽക്കണിയിൽ നിന്ന് മറ്റു ബാൽക്കണി കാണാം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കയ്യിൽ വച്ചേക്കുന്ന ഫോട്ടോയിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. നെഞ്ചു വിങ്ങി. ശ്യാം. പ്രണയം ഇത്രയ്ക്കും വേദന നിറഞ്ഞതാണോ? അവൾ തൻ്റെ മനസ്സിനോട് തന്നെ ചോദിച്ചു. അവൾ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് ബെഡിലേക്ക് വീണു. കണ്ണുകൾ അടയുമ്പോൾ അവൻ്റെ മുഖം മാത്രം, വർഷങ്ങളുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ പ്രാണൻ്റെ മുഖം മാത്രം. ആ നിമിഷം അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. രാവിലെ തന്നെ ഡെവി എഴുന്നേറ്റു. എന്നാൽ കണ്ണുകൾ തൻ്റെ നെഞ്ചിലേക്ക് പോയി. തൻ്റെ നെഞ്ചിൽ സുഖമായി കിടന്നുറങ്ങുന്നവളെ കണ്ട് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ പെട്ടെന്ന് അവളെ മാറ്റി കിടത്താൻ വേണ്ടി കൈപൊക്കിയതും നന്ദു വേഗം തന്നെ അവൻ്റെ ദേഹത്തേക്ക് കയറി കിടന്നു. മുഖം അവൻ്റെ കഴുത്തിൽ വെച്ചൊരു നിമിഷം അവനൊന്ന് പതറിപ്പോയിരുന്നു. ഡെവി, കൺട്രോൾ, അവൻ മനസ്സിൽ അവനോട് തന്നെ പറഞ്ഞു. അവൻ്റെ ശരീരം മാറുന്നത് മനസ്സിലായി നന്ദുവിന്. അവൾ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ്റെ കഴുത്തിലെ നീല ഞരമ്പിൽ അമർത്തി ചുംബിച്ചു. ഡെവി കൈ ചുരുട്ടി പിടിച്ച് ബെഡിൽ അമർത്തി. അവൻ്റെ നെഞ്ച് വല്ലാതെ പിടഞ്ഞു പോയിരുന്നു. ഇച്ചാ, നന്ദു പതിയെ വിളിച്ചു. അവൻ സംശയത്തോടെ അവളെ നെറ്റി ചുളിച്ചു നോക്കി. Complicated romantic relationship. Devi മുഖം തിരിച്ചു. പെട്ടെന്ന് തന്നെ നന്ദു അവൻ്റെ മുഖം തനിക്ക് നേരെയാക്കി. ചുണ്ടുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു. ഡെവി ഉമിനീരിറക്കി അവളെ നോക്കി. അതേസമയം നന്ദു അവൻ്റെ കീഴ്ചുണ്ട് തൻ്റെ ഇരുവിരൽ കൊണ്ട് അമർത്തി വലിച്ചു. അവൻ അവൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാതെ സംശയത്തോടെ നോക്കി. If I kiss you on your lips, tastes as sweet as a raindrop, I wanted to rain forever. അവൾ അവൻ്റെ ലിപ്സ് നോക്കി മെല്ലെ പറഞ്ഞു. ഡെവിക്ക് തൻ്റെ ശരീരം വിറയ്ക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് തന്നെ നന്ദു അവൻ്റെ ചുണ്ടുകൾ കടിച്ചെടുത്തു നുണഞ്ഞു. ഡെവിയുടെ കണ്ണുകൾ തള്ളി. എന്നാൽ അവൻ്റെ കൈ അവളെ പുണർന്നില്ല.
നന്ദു അവൻ്റെ ഇരു ചുണ്ടുകളും മെല്ലെ മെല്ലെ മിഠായി നുണയുന്നത് പോലെ നുണഞ്ഞു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൾ ഒരുപോലെ രുചിയറിഞ്ഞു. പൂവിൽ നിന്നും വണ്ട് തേൻ കുടിക്കുന്നത് പോലെ വളരെ പതിയെയാണ് അവളുടെ ചുംബനം. അവളുടെ അധരങ്ങളുടെ മൃദുലത അവനെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ മുൻപിൽ തോറ്റുകൊടുക്കാൻ അവൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അവൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൾ നുണഞ്ഞുകൊണ്ടേയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അവൾ അവനിൽ നിന്ന് ചുണ്ടുകൾ മാറ്റി അവനെ നോക്കി. കണ്ണുകൾ തന്നിലാണ്, എന്നാലൊന്നും മിണ്ടുന്നില്ല. നന്ദു അവൻ്റെ കണ്ണുകൾ അമർത്തി ചുംബിച്ചു. ലവ് you ഈച്ച, ഒരു കിതപ്പോടെ അവൾ പറഞ്ഞു. അത്രയും പറഞ്ഞ് അവൾ വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അവൾ പോയി എന്ന് ഉറപ്പുവരുത്തി ഡെവി ബെഡിൽ ചുരുട്ടി പിടിച്ച് തന്നെ കൈമാറ്റി. പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മിറർ നോക്കി. ചുണ്ടുകൾ ചുവന്നു, ഒപ്പം ചെറിയ നീറ്റലുമുണ്ട്. ശരീരം മുഴുവൻ അവളുടെ മണം. അവൻ്റെ ചുണ്ടിൽ ചെറുചിരി വിടർന്നു. തോറ്റു തരില്ല മോളെ, ഇത് ഡെവിയാണ്. അവൻ പുഞ്ചിരിയോടെ ടവലെടുത്ത് ബാത്റൂമിലേക്ക് പോയി. മഹാദേവൻ ക്ഷീണത്തോടെ സോഫയിലിരുന്നു. എല്ലാവരും അയാൾക്കടുത്തുണ്ട്. കൂടെ അച്ഛന്മാരുമുണ്ട്. സ്ത്രീജനങ്ങളെല്ലാവരെയും സംശയത്തോടെ നോക്കി. എന്തായി ഏട്ടാ കാര്യങ്ങൾ? തിരുമേനി എന്തു പറഞ്ഞു? എന്തു പറയാൻ, ഓരോ അനർത്ഥങ്ങൾ കുടുംബത്ത് നടന്ന എല്ലാം പ്രശ്നമാകും. അതിനിപ്പോ എന്താ ഉണ്ടായതച്ഛാ? മഹാദേവൻ എല്ലാവരെയും ഒന്ന് നോക്കി. മഹിയുടെ വിവാഹം ഉടനെ നടക്കണം, ഇല്ലെങ്കിൽ അവന്റെ ജീവൻ അപകടത്തിലാവും. സമയം ശരിയല്ല. പിന്നെ അനു അവളുടെയും അവർക്ക് പത്തിലെട്ട് പൊരുത്തമുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും ഒരു നിമിഷം നിശബ്ദമായി. പെട്ടെന്ന് മഹി അവിടേക്ക് കയറി വന്നു. മഹി, അച്ഛൻ നിന്റെ ജാതകം നോക്കി. ഉടനെ കല്യാണം വേണമെന്നാ പറയുന്നത്. നിന്റെ സമയം ശരിയല്ലെന്ന്. മഹി എല്ലാവരെയും നെറ്റിചുളിച്ചു നോക്കി. മനസ്സിലായില്ല. അനുവിന്റെ വിവാഹത്തിനൊപ്പം നിന്റെയും നടക്കും. ഇത് ഞങ്ങൾ തീരുമാനിച്ചു. അതിനു മുന്നേ കുറച്ച് പൂജകളുണ്ട്. നാളെ മുതൽ സ്ത്രീകൾ വെളുപ്പിനെഴുന്നേറ്റ് ചടങ്ങുകൾ ആരംഭിക്കണം. അതിന് മഹിയൊന്ന് അമർത്തി മൂളി. മഹിയുടെ സമ്മതം കിട്ടിയതും എല്ലാവരും അവരവരുടെ വഴിക്ക് തിരിഞ്ഞു. അനു തന്റെ അടുത്ത് നിൽക്കുന്ന ശിവയെ നോക്കി. മഹി എന്റെയാണ് ശിവ, അവനെ നിനക്ക് കിട്ടില്ല. ശിവ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. രാത്രി ഡെവിയുടെ അടുത്തിരിക്കുകയായിരുന്നു മഹിയും സിദ്ധുവും. അച്ചായ, ശ്യാം, അവനെന്താ പറ്റിയത്? അവൻ അവനെവിടെ? അവൻ ജീവനോടെയില്ല മഹി, അവൻ ഇന്നീ ഭൂമിയിലില്ല. എൻ്റെ ശ്യാം, അവൻ എന്നെയും എൻ്റെ കൊച്ചിനെയും വിട്ട് ഈ ലോകത്ത് നിന്ന് പോയി എന്നേക്കുമായിട്ട്. അവൻ പറഞ്ഞതും അവർ പറയുന്നത് കേട്ട് ഡോറ് മറവിൽ നിന്ന് അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഭൂമിയിൽ പതിഞ്ഞു. അവളുടെ പ്രാണനു വേണ്ടി, തൻ്റെ പ്രണയത്തിനു വേണ്ടി.